അമ്മേ, അമ്മ പൈസ കിട്ടിയില്ല അമ്മേ. അമ്മ അമ്മ അവളോടൊന്ന് വിളിച്ച് ചോദിക്കാമോ? നാളെയാണ് പൈസ അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കാമെന്ന് പറ അമ്മ.
ഞാൻ അവളോടൊന്ന് വിളിച്ച് ചോദിക്കട്ടെ. അവളോട് ചോദിച്ചാലും അവനോട് ചോദിക്കണ്ടേ അവൾക്ക്?
അമ്മ ഇന്ന് അവളോട് വിളിച്ച് ചോദിക്ക്.
ചോദി ഞാൻ വിളിച്ചേതായാലും ചോദിക്കട്ടെ കേട്ടോ.
ശരി അമ്മേ.
വിളിച്ച് ചോദിക്കാം. കഴിക്കാൻ എടുത്ത് വെച്ചതൊക്കെ കഴിച്ചായിരുന്നോ?
കഴിച്ച് ആ.
ഏ, അന്നാ ഇനി കയറി കുളിക്കേ.
പൊറോട്ട.
ഫോൺ വരുന്നു, അമ്മയാണല്ലോ. ഹലോ, ആ എന്താ അമ്മേ? ഹലോ മോളെ, എന്തെടുക്കുമായിരുന്നടി? അയൽക്കൂട്ടത്തിന് പോയേക്കുമായിരുന്നു അമ്മേ. അവനെന്ത് ചെയ്യമ്മേ? വിളിച്ചത് അവനിവിടെ ഉണ്ട്. അമ്മ വിളിച്ചതേ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു മോനെ. ആണെങ്കിലേ അവന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ പഞ്ചായത്തിൽ നമുക്ക് ആ പെരയുടെ പണിതേൻ്റെ പേപ്പർ വന്നായിരുന്നെന്ന്. അപ്പം അതിൻ്റെ പൈസ അടയ്ക്കേണ്ട ഡേറ്റ് ലാസ്റ്റ് ഡേറ്റ് നാളെയാണേ. അപ്പം അവൻ പൈസ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചായിരുന്നു, സാലറി ഇതുവരെ കിട്ടിയില്ല. അപ്പം അവർ ചോദിച്ചവർ ഇപ്പം അവരുടെ കയ്യിലില്ലെന്ന്. അപ്പം അവൻ എന്നോട് പറഞ്ഞു നിന്നോടൊന്ന് ചോദിക്ക്, സാലറി കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങ് തരാമെന്ന്.
ഒരു
അമ്മേ എൻ്റെ കയ്യിലൊന്നും ഇരിപ്പില്ലമ്മേ. ആ ഞാൻ ഏതായാലും ചേട്ടനോട് ചോദിക്കട്ടെ, ഉണ്ടെങ്കിലേ. ഇപ്രാവശ്യം സാലറി കിട്ടിയത് ഇനിയിപ്പോൾ അവനെ ഡ്രൈവിങ്ങിനൊക്കെ വിടണം, ലൈസൻസ് എടുക്കാനൊക്കെ ആയിട്ടേ വിടണമെന്നൊക്കെ പറഞ്ഞിരിക്കുവാ. ഞാനൊന്ന് ചോദിക്കട്ടെ, ചോദിച്ചിട്ടേ ഉണ്ടെങ്കിലേ ഞാൻ വിളിക്കാം. അപ്പം മോളേതായാലും ഒന്ന് ചോദിച്ച് നോക്ക്, അത്യാവശ്യമല്ലേ. ഏ എങ്ങനെങ്കിലുമേ കിട്ടുമായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ആ ശമ്പളം കിട്ടിയാൽ ഉടനെ അങ്ങ് കൊടുക്കുമെന്ന് പറ. ആ എന്നാലേ ചോ ചോദിച്ചിട്ട് നീ വിളിക്ക് കേട്ടോ. എന്തുവാന്നുള്ളത് ഇന്ന് തന്നെ പറയണേ മറുപടി, എന്നാലല്ലേ അവന് നാളത്തേക്ക് എവിടുന്നേലും അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലുവേ. ആ ശരിടി മോനെ. പിള്ളേരെല്ലാം എന്തിയേ? ആ
ടോപ്പപ്പ് ചെയ്യാൻ.
ആ പിള്ളേർ ഇവിടെയൊക്കെ ഉണ്ടമ്മേ. ഞാനേ ചോദിച്ചിട്ട് എന്തായാലും വിളിക്കാം. ആ ഇന്ന് തന്നെ വിളിക്കാം അമ്മേ. ആ എന്നാൽ ശരി അമ്മേ, ഞാൻ ചോദിച്ചിട്ട് വിളിക്കാം. ഓക്കെ.
ആരാടി ഇപ്പം വിളിച്ചത്?
അമ്മയായിരുന്നു.
എന്നാ പറ്റി ഇപ്പം?
ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു പഞ്ചായത്തിൽ നിന്നൊരു ലെറ്റർ വന്നിട്ടുണ്ടെന്ന് അവർക്ക് പെര വെച്ചതിൻ്റെ.
ആ ആ ആ.
അതിൻ്റെ നാളെയല്ല ലാസ്റ്റ് ഡേറ്റ്. അവൻ ആരാണ്ടോട് അടയ്ക്കേണ്ട പൈസ അടയ്ക്കേണ്ട ഡേറ്റ്.
എന്തോത്തിൻ്റെ ലാസ്റ്റ് ഡേറ്റ്? ഓ.
അപ്പോൾ അവൻ്റെ സാലറി വീണിട്ടില്ല. അപ്പം അവന് ആരാണ്ടോടൊക്കെ ചോദിച്ചത് കിട്ടിയില്ല.
ആ
അപ്പം വിളിച്ച് ചോദിച്ച് അങ്ങോട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമോ, സാലറി വീഴുന്നുണ്ടെങ്കിൽ തരാമെന്ന്.
ആ ആ ഏ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കാനോ?
ആ നമ്മൾ ഉണ്ടോന്ന് ഉണ്ടെങ്കിൽ അവൾ അവന് സാലറി വീഴുന്നുണ്ടെങ്കിൽ അവനിങ്ങ് തരും.
എന്തിന്? ആര് പറഞ്ഞു അവൻ തരുമെന്ന്? എന്ത് ഇത്ര ഉറപ്പ്?
അവൻ തരും. അവൻ അവൻ മേടിച്ചിട്ട് ഇതുവരെ തന്നിട്ടില്ലേ, പിന്നെന്തുവാ?
ആ ആ ആ ആ നിന്റെ പൈസ ഉണ്ടെങ്കിൽ നീ കൊടുത്തോ, എൻ്റെ കയ്യിലൊന്നുമില്ല.
ഞാൻ എവിടുന്ന് കൊടുക്കാനാ? എൻ്റെ എനിക്കെന്താ ജോലിയുണ്ടോ, വരുമാനമുണ്ടോ ഞാൻ കൊടുക്കാനായിട്ട്?
ജോലിക്ക് പോകണോ?
ജോലിക്ക് പോകണമെന്ന് ചോദിച്ചാൽ എനിക്ക് ജോലി ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഇപ്പം കെഞ്ചും? എൻ്റെ വീട്ടുകാർ ചോദിച്ചപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
എന്നാൽ ജോലിക്ക് പൊക്കോ, പോകുന്ന വഴി അങ്ങ് വേറെ എവിടെയെങ്കിലോട്ട് അങ്ങ് പൊക്കോ, പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വരണ്ട.
അപ്പം ഞാൻ അമ്മയോട് എന്തുവാ പറയണ്ടത്?
അമ്മയോട് പറ, എന്തായാലും ചെക്കൻ ഈ മാസം ലൈസൻസ് എടുക്കണം, അതിനൊന്നും പൈസ, അതിനൊക്കെ എത്ര രൂപയാണെന്ന് അറിയത്തില്ല. അമ്മയുടെ പറ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന്.
എന്നാ എന്തെങ്കിലും പണയം വെച്ചിട്ട് കൊടുക്കാം.
പണയം വെക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല ഇവിടെ.
എന്തോ ഞാൻ പിന്നെ പറയണ്ടത്?
അമ്മയുടെ പറ വേറെ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ, ഇപ്പം എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
ശരി. ആ അമ്മേ, ഞാനാ അമ്മേ. ആ ഏട്ടനോട് ചോദിച്ചു, ഏട്ടൻ്റെ കയ്യിൽ ഇല്ലെന്ന് പറഞ്ഞമ്മേ. ഉണ്ടായിരുന്ന ദേവനെ ആ അവൻ ലൈസൻസ് എടുക്കാൻ പോകല്ലേ, അപ്പം അതിനും അടയ്ക്കണം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇല്ല, എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു വകുപ്പും ഇല്ല. ആ അമ്മ അവനോട് പറ എവിടെയെങ്കിലുമേ കിട്ടുമെന്നുണ്ടെങ്കിൽ നോക്കാനെന്ന്. ആ ശരി എന്നാൽ ശരി. ആ ശരി എന്നാൽ ശരി, ഓക്കെ.